മ്യാൻമർ അതിർത്തിയിലേക്കെത്താനുള്ള ട്രക്കുകൾ തയ്യാറായി. ട്രക്കിലേക്ക് കയറുന്നതിന് മുൻപ് ലഫ്റ്റനന്റ് കേണൽ നെക്ടർ സഞ്ജൻബ ഒരു നിമിഷം നിന്നു. കയ്യിലുള്ള M4 gun ബെഡ്ഡിയുടെ കയ്യിലേക്ക് നൽകി മുട്ടുകുത്തി മാതൃഭൂമിയെ ചുംബിച്ചു. ഏത് ഓപ്പറേഷന് പോകുന്നതിന് മുൻപും അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നു. 7-ാം തീയതി വൈകിട്ടോടെ മ്യാൻമർ അതിർത്തിയിലെത്തിയ ടീം അന്നു രാത്രി ഇന്ത്യയുടെ മണ്ണിൽ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കാൽനടയായാണ് യാത്ര. 8-ാം തീയതി അതിരാവിലെ അവർ മ്യാൻമർ അതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചു. ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട്. മണിപ്പൂരിൽ നിന്ന് രണ്ട് പ്രാദേശിക ഗൈഡുകളെ കമാൻഡോകൾ കൂടെ കൂട്ടിയിരുന്നു. ഒരു തരത്തിലും മനുഷ്യവാസമില്ലാത്ത കൊടും കാട്ടിലൂടെയായിരുന്നു യാത്ര. പെട്ടെന്നാണ് അഞ്ചുപേർ കമാൻഡോകളുടെ മുന്നിൽ വന്നുപെട്ടത്. മ്യാൻമർ സ്വദേശികളായ അഞ്ച് ഉടുമ്പ് പിടുത്തക്കാരായിരുന്നു അവർ. കയ്യിൽ അവർ വേട്ടയാടി പിടിച്ച ഉടുമ്പുകളുമുണ്ട്. കമാൻഡോകൾക്ക് ഇതൊരു പ്രശ്നമായി. ഏറ്റവും എളുപ്പമുള്ളത് ഇവരെ വെറുതെ വിടുക, പോകാൻ അനുവദിക്കുക എന്നതായിരുന്നു. എന്നാൽ അപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഓപ്പറേഷനെ ബാധിക്കും. അടുത്തത് അഞ്ചുപേരെയും കൊല്ലുക എന്ന പ്ലാൻ. അതും ധാർമ്മികമായി ശരിയല്ല. ഒടുവിൽ ആ അഞ്ചു പേരെയും തങ്ങൾക്കൊപ്പം കൂട്ടാൻ ലഫ്റ്റനന്റ് കേണൽ തീരുമാനിച്ചു. അങ്ങനെ ഉടുമ്പ് പിടുത്തക്കാരെ ബന്ധനത്തിലാക്കി കമാൻഡോകൾ കൂടെ കൂട്ടി.